അപ്പം നമ്മൾ പുസ്തകം പൊതിയാൻ പോവാണേ. അപ്പോൾ പുസ്തകം പൊതിയാൻ അല്ലല്ലോ, വലിയ ബുക്കാ.
ആ ഇച്ചിരി കൂടെ ചെറിയ ബുക്കാണോ?
അപ്പോൾ ഇതാണ്ടേ പുസ്തകം പൊതിഞ്ഞിട്ട് ആദ്യമേ നമ്മളിങ്ങനെ പുസ്തകം ഈ ഒരു ബ്രൗൺ പേപ്പറിനകത്ത് വെച്ചു.
ആ.
ഇതിൻ്റെ ആ പുറത്തെ ഷീറ്റ് മാത്രം എടുത്ത് ഇങ്ങനെ ഇങ്ങനെ നന്നായിട്ട് തൂത്ത് നന്നായിട്ട് കൊടുത്തു.
ഉം.
എന്നിട്ട് പുസ്തകം തിരിച്ചു വെച്ചു. എന്നിട്ട് അതിൻ്റെ ഈ സൈഡും നമ്മളിങ്ങനെ, അപ്പോൾ പേജൊന്നും ഈ ബ്രൗൺ പേപ്പറിനകത്തേക്കായി പോകാതെ നമ്മൾ ശ്രദ്ധിക്കണം, മനസ്സിലായോ?
ഉം.
നന്നായിട്ട് തൂത്ത് നല്ല വൃത്തിയായിട്ട് നമ്മളിങ്ങനെ ചെയ്തു കണ്ടോ. അപ്പോൾ നല്ല നീറ്റായില്ലേ ഈ സൈഡ്. ഇനി ഈ മേൽഭാഗം എന്താ ചെയ്യുന്നതെന്നറിയാവോ? ഇവിടെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് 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 മടക്കി കൊടുത്തിട്ട് ഒരു സിസേഴ്സ് ഉപയോഗിച്ചിട്ട് നമ്മളിങ്ങനെ ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് കോണോട് കോണിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം.
ഉം.
എന്നിട്ട് ഈ പോർഷൻ നമ്മൾ അകത്തേക്ക് മടക്കി കൊടുക്കണം. കണ്ടോ, ഇവിടെ ഇങ്ങനെ അകത്തേക്ക് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മടക്കി കൊടുക്കണേ. അതെന്തിനാണെന്നറിയാവോ? ഇവിടെ ഇങ്ങനെ പുറത്തേക്ക് തള്ളി നിൽക്കാതിരിക്കാൻ. എന്നിട്ട് തിരിച്ചു പിടിക്കുക. വീണ്ടും ഈ സൈഡ് നമ്മളിങ്ങനെ നന്നായിട്ട് തൂത്ത് ഇങ്ങനെ കൊടുക്കുക. ഇവിടെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ അകത്തേക്ക് മടക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് പുസ്തകത്തിൻ്റെ താഴ്ഭാഗവും ഇതുപോലെ തന്നെ ഇങ്ങനെ ഇങ്ങനെ ജസ്റ്റ് കോണോട് കോൺ കട്ട് ചെയ്ത് കൊടുത്തിട്ട് അകത്തേക്ക് മടക്കി നല്ല നീറ്റായിട്ട് ഇങ്ങനെ കൈ കൊണ്ട് തൂത്ത് കൊടുത്തിട്ട് ഈ സൈഡ് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ അകത്തേക്ക് മടക്കി കൊടുത്ത് ഇങ്ങനെ വീണ്ടും ഈ സൈഡും ഇങ്ങനെ മടക്കി കൊടുത്ത്. ഇനി സ്റ്റാപ്ലെയർ അമ്മ ജസ്റ്റ് 4 പിന്നേ അടിക്കുന്നുള്ളൂ. എവിടേക്കാണെന്നറിയാവോ?
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്.
ഒന്നിവിടെ, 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 4. അപ്പം പുസ്തകം നല്ല സെക്യൂർ. ഇനി ഈ പൊതിച്ചിൽ അഴിഞ്ഞു പോകത്തില്ല. സൂപ്പർ അല്ലേ?
ആ. ഇത്.